ഗൾഫോൺ ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടുള്ള ഗൾഫോൺ സലാം നമ്മൾ സംസാരിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പില് വലിയ തോതിൽ ഇടതുപക്ഷവും യു ഡി എഫും വിജയസാധ്യത പറയുന്നുണ്ട്. ഒരു വ്യാപാരി എന്ന നിലയിൽ ഏത് സർക്കാർ വന്നാലാണ് വ്യാപാരികൾക്ക് മെച്ചപ്പെടുന്നത് എന്ന് പറയാൻ കഴിയും?
ആ വ്യാപാരികൾക്ക് മെച്ചം ഇപ്പൊ കഴിഞ്ഞ പ്രാ- കഴിഞ്ഞ ഇതേപോലെ തന്നെ ഇലക്ഷൻ നടക്കുന്ന ടൈമിലും പ- പല മുന്നണികളും മറ്റേ ജയിക്കുന്നുള്ള വാദം ഉണ്ടായിരുന്നു. അതിൽ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റെട്ട് സീറ്റുമായി എൽ ഡി എഫ് അധികാരത്തിൽ വരികയാണ് ഉണ്ടായത്. ഈ അഞ്ച് ഏകദേശം അഞ്ചു വർഷത്തോളമായിട്ടും വ്യാപാരി എന്നുള്ള നിലക്ക് വ്യാപാരികൾക്ക് ഒരു ബുദ്ധിമുട്ടോ അതല്ലെങ്കിൽ ഈ ഒരു പ്രയാസമോ എന്നവരെ വ്യാപാരി എന്നുള്ള നിലക്ക് അനുഭവപ്പെട്ടിട്ടില്ല, ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വ്യാപാരി എന്നുള്ള നിലക്ക് പറയുകയാണെങ്കിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരികയായിരിക്കും വ്യാപാരി സംഘടനക്ക് എപ്പോഴും മെച്ചപ്പെ മെച്ചുണ്ടാവുക. ആ, ഒരു വ്യാപാരിയെ ബുദ്ധിമുട്ടിക്കണം എന്നുള്ള അതല്ലെങ്കിൽ ഒരു വ്യാപാരിയെ പൂട്ടിക്കണം എന്നുള്ള ഒരു തീരുമാനം ഇന്നേവരെ എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും എൽ ഡി എഫ് അധികാരത്തിൽ വരണമെന്നാണ് ഒരു വ്യാ ഇരുപത് കൊല്ലമായിട്ട് വ്യാപാരം നടത്തുന്ന ഒരു വ്യാപാരി എന്നുള്ള നിലക്ക് വ്യ- ഒരു വ്യാപാരി സംഘടനയുടെ പ്രസിഡന്റ് എന്നുള്ള നിലക്കും എനിക്ക് പറയാനുള്ളത്.
വ്യാപാരി സമിതിയുടെ എം എൽ എമാര് വി കെ സി മുഹമ്മദ് കോയ അടക്കമുള്ള ഈ നേതാക്കളുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. തുടർന്നും ഏഹ്, വ്യാപാരി സമിതിയുടെ നേതാക്കൾ ജനപ്രതിനിധികളാകാനുള്ള സാധ്യത ഉണ്ടോ?
ഈ ഈ ഇലക്ഷനിൽ ഒന്നോ രണ്ടോ ഏഹ്, നിയോജക മണ്ഡലത്തിൽ വ്യാപാരികളുടെ നേതാക്കന്മാർ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ത- മറ്റേ തദ്ദേശ തെരഞ്ഞ- തെരഞ്ഞെടുപ്പില് മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ കോർപ്പറേഷനിലും പഞ്ചായത്തുകളിലും ഒക്കെ ആയിട്ട് ഒരുപാട് വ്യാപാരികള് മറ്റേ വിജയിച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി തന്നെ പറയുകയാണെങ്കിൽ നമ്മളെ മുനിസിപ്പാലിറ്റിയാണ് മൂന്ന് വ്യാപാരികള്, മൂന്ന് കൗൺസിലർമാർ വ്യാപാരി വ്യവസായി സമിതിപ്പെട്ട കൗൺസിലർമാരാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു രണ്ട് പ്രാ- രണ്ട് രണ്ട് കൗൺസിലർമാര്. ഇക്കുറി അത് മൂന്നായി വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ വ്യാപാരികളും, എല്ലാ ഏത് സംഘടനയാണെങ്കിലും വ്യാപാരികൾ മൊ- മൊത്തം ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.